വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തി കോട്ടയ്ക്കൽ കോട്ടൂർ എ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും ഉൾപ്പെടുത്തിയായിരുന്നു ഇലക്ഷൻ. തിരിച്ചറിയൽ രേഖ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ സമർപ്പിച്ച് മഷി പുരണ്ട വിരലുമായി സമ്മതിദാനാവകാശം വിനിയോഗിച്ച് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടവും പുതിയ അനുഭവമായി. വിജ്ഞാപനം പുറപ്പെടുവിച്ചത് മുതൽ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളെയും വിദ്യാർത്ഥികൾ ആസ്വദിച്ചു. പൂർണ്ണമായും വിദ്യാർത്ഥിനികൾ നിയന്ത്രിച്ച പിങ്ക് ബൂത്തും സജ്ജീകരിച്ചിരുന്നു. മത്സരാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും പിൻവലിക്കാനുള്ള അവസാന തീയതിയും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunnisa, N Vineetha, election chief C K Pramod, C Rasheed, V K Mustafa, K Nija, T Muhammad Riyas, K Ragima, J R C, S P C, scout and guides കേഡറ്റുകൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.